C P M അടിമുടി ചീഞ്ഞു നാറുകയാണ്. ഒരു വശത്ത് മന്ത്രിമാരുടെ കൂട്ടയടി, ഇതിനിടയിൽ സി പി എമ്മിലെ നേതാക്കന്മാർ തന്നെ പരസ്പരം ചെളിവാരി എറിയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ആരാണ് ഉത്തരവാദി എന്ന ചർച്ചകൾ നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നേതാക്കന്മാർ രംഗത്ത് വന്നതോടെ സി പി എമ്മിന് ചോദ്യങ്ങളാണ്. ഇതിലേറ്റവും പ്രധാനം ബി ജെ പി എല്ലാം അടിച്ചുകൊണ്ടുപോയി എന്ന സി പി എം തന്നെ തുറന്ന് സമ്മതിക്കുന്നു. എൽ ഡി എഫ് അടിത്തറയിലെ ഒരു വിഭാഗം വോട്ട് ബി ജെ പിയിലേക്ക് പോയി. വീണ്ടും തുറന്ന വിമർശനവുമായി തോമസ് ഐസക്. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സി പി എം പരിശോധനകൾ തുടരുന്നതിനിടയിലാണ് തോമസ് ഐസക് സോഷ്യൽ മീഡിയ വഴി പ്രചാരണം നടത്തിയത്. ശബരിമല വിഷയം പോലുള്ള അനുകൂല ഘടകമില്ലാതിരുന്നിട്ടും ബി ജെ പി വോട്ട് വർദ്ധിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ തോൽവിയിൽ വീണ്ടും തുറന്ന വിമർശനം നടത്തിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ തോൽവിയിൽ വീണ്ടും തുറന്ന വിമർശനം നടത്തിയിരിക്കുകയാണ് മുതിർന്ന നേതാവ് തോമസ് ഐസക്. എൽ ഡി എഫിന്റെ അടിത്തറയിലെ ഒരു ഭാഗം വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയെന്നും ഇത് ഗൗരവത്തോടെ പരിശോധിക്കണമെന്നും തോമസ് ഐസക് ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സി പി എം പരിശോധനകൾ നടക്കുമ്പോഴാണ് ഐസക്കിന്റെ പ്രചാരണം. അമ്പലങ്ങളും ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട സമിതികളിൽ നിന്നും പാർട്ടി അംഗങ്ങൾ പിൻവാങ്ങി. ഇത് ആർ എസ് എസിന് സഹായകമായി. സംസ്ഥാനം സഹായം നൽകുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ അവരുടേതാക്കി ചിത്രീകരിച്ചു. ജാതി സാമുദായിക സംഘടനകളെ സ്വാധീനിക്കാനുള്ള ശ്രമത്തിൽ ആർ എസ് എസും ബി ജെ പിയും വിജയിച്ചു. എൻ എസ് എസ് നേതൃത്വം ആർ എസ് എസിനെ അകറ്റിയെങ്കിലും കരയോഗങ്ങളിൽ വലിയ പങ്ക് ആർ എസ് എസ് നിയന്ത്രണത്തിലാണ്. ബി ഡി ജെ എസും ശാഖായോഗങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്നു. സി എ എ പലസ്തീൻ വിഷയങ്ങളിലെ തത്വാധിഷ്ഠിത സമീപനം പ്രീണനമായി മാറി പ്രീണനമായി ചിത്രീകരിച്ചു. ഏതൊക്കെ സാമൂഹ്യ വിഭാഗങ്ങളാണ് ബി ജെ പിയിലേക്ക് മാറിയതെന്ന് പഠിക്കണം. ഉറച്ച നിലപാടാണോ ഫ്ലോട്ടിംഗ് വോട്ടുകളുടെ സ്വഭാവമാണോ എന്നും പരിശോധിക്കണമെന്നും തോമസ് ഐസക് ഫേസ്ബുക്കിൽ കുറിച്ചു. ഏതായാലും സി പി എമ്മിന്റെ കേരള ഘടകം നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധി തന്നെയാണ്. ഇതിനിടയിൽ കേരളത്തിലെ മന്ത്രിസഭയിലെ കൂട്ടയടി അവസാനിക്കുന്നേയില്ല. വിദ്യാഭ്യാസ വകുപ്പിനെതിരെ വിമർശനം ഉന്നയിച്ച മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തെ നിസ്സാരവൽക്കരിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അദ്ദേഹത്തിന്റെ ശുദ്ധ മനസ്സുകൊണ്ട് പറയുന്നതാണെന്നും പണ്ടും അങ്ങനെ പറഞ്ഞ് അദ്ദേഹം കുടുങ്ങിയിട്ടുണ്ടെന്നും ശിവൻകുട്ടി പറഞ്ഞു. പത്താം ക്ലാസ് പാസ്സായവർക്ക് എഴുത്തും വായനയും അറിയില്ലെന്ന സജി ചെറിയാന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിച്ചിട്ടും സജി ചെറിയാൻ തെറ്റ് തിരുത്തിയിട്ടില്ലെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ പനിയാണെന്നും അത് കാരണം നിയമസഭയിലും മന്ത്രിസഭാ യോഗത്തിലും പങ്കെടുത്തില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. തന്നെ പേടിച്ച് പനി പിടിച്ചതാണെന്നാണ് പലരും പറഞ്ഞതെന്നും തമാശ രൂപേണ ശിവൻകുട്ടി പറയുമ്പോഴും മന്ത്രി ഉയർത്തിയ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി വരും ദിവസങ്ങളിലെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് നൽകുമോ എന്നാണ് മാധ്യമങ്ങളുടെ ചോദ്യം. പ്ലസ് വൺ പ്രവേശനം സംബന്ധിച്ചുള്ള ചോദ്യത്തിന് എല്ലാവരും ഹാപ്പിയാണെന്നും എല്ലാ പ്രശ്നവും അലോട്ട്മെന്റ് നടപടികൾ പൂർത്തിയാകുമ്പോഴേക്കും പരിഹരിക്കുമെന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. ആര്യ രാജേന്ദ്രനെതിരെ ഉയർന്ന വിമർശനങ്ങളെക്കുറിച്ച് വന്ന വാർത്തകളെയും മന്ത്രി വിമർശിച്ചു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന ചർച്ചകളെക്കുറിച്ച് താൻ പറയുന്നില്ല. പക്ഷെ പുറത്തുവന്ന വാർത്തകൾ സത്യമല്ലെന്നൊക്കെയാണ് ശിവൻകുട്ടി പറയുന്നത്.